അപ്പുറത്തേക്ക് ബാബരി ഇരിക്കുന്നിടത്ത് ബാബരി പള്ളിയാണ് നീതി എന്നുള്ള ഒരു ബേസിക് ഇതാണ് സെക്യുലർ സ്വഭാവമുള്ള മനുഷ്യർ ചോദിക്കുന്ന ചോദ്യം, രാഷ്ട്രീയ ചോദ്യം.
രാമക്ഷേത്രത്തിനെ ആരും എതിരിക്കില്ല.
അപ്പോ അവിടെ ഒരു രാമക്ഷേത്രമായിരുന്നോ നീതി എന്നുള്ളത് മാത്രമാണ് ക്ലാരിറ്റി വേണ്ട ചോദ്യം.
അല്ല, ഈ വിഷയത്തിൽ നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ അറിയുണ്ടാവില്ലായിരിക്കും, പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേ ഞാൻ സംസാരിച്ച് ആ ചെയ്തതിനെ എതിരിച്ച് അതിനെ കണ്ടം ചെയ്ത് പ്രഭാഷണം ചെയ്ത് ആർട്ടിക്കിൾ എഴുതി ലോകം മുഴുവൻ എഴുതിയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ആ ആ വിഷയത്തെക്കുറിച്ച് ഒന്നും ഒളിക്കാൻ ആവശ്യമില്ല. ഞാൻ സ്പഷ്ടമായി നിന്നു, ഇത് ചെയ്തത് തെറ്റായിരുന്നു പറഞ്ഞു. ഞാൻ രണ്ട് വർഷം മുമ്പ് കൂടി ഞാൻ പറഞ്ഞു, പല ഹിന്ദുക്കൾക്കും ഒരു ആഗ്രഹമാണ് രാം ജനിച്ച സ്ഥലത്തിലൊരു ക്ഷേത്രം കാണണമെന്ന്. പക്ഷേ അതിന് ഒരു മസ്ജിദിനെ പൊളിക്കണത് ഒരു നല്ല കാര്യമല്ല എന്ന് ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരേ സമയത്ത് ചിലരുടെ അഭിപ്രായമായിരുന്നു, അഥവാ മുസ്ലിം സമുദായം ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അവരെന്നെ ഈ മസ്ജിദിനെ അന്തസ്സോടെ ഒരു സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് ആക്കിയാൽ എല്ലാവരും സന്തോഷപ്പെട്ടിട്ടുണ്ടാവും ചോദിച്ചാൽ പല ഹിന്ദുക്കളും അത് സ്വീകരിച്ചിട്ടുണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു രാം ജന്മഭൂമി ക്ഷേത്രം കെട്ടുന്ന വിവാദം സുപ്രീം കോടതി തീരുമാനം എടുക്കുന്ന വരെ ഉണ്ടായിരുന്നു. സുപ്രീം കോടതി തീരുമാനിച്ച ശേഷം ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഞങ്ങളുടെ മുമ്പെടുത്ത നിലപാടിനെ പറയാനുള്ള അവകാശം നഷ്ടം ആയിപ്പോയി. അതിൻ്റെ അർത്ഥം ഒരു രാജ്യത്തിൽ പല വിഷയങ്ങളും തർക്കമുണ്ടാവാം, പക്ഷേ ഒരു ജുഡീഷ്യൽ വിഷയം, ഒരു ലീഗൽ വിഷയം വരുമ്പോൾ അവസാനത്തിൽ തീരുമാനമെടുക്കുന്നത് കോടതിയിലാണ്. ഈ കോടതി ഓരോരോ ലെവലിൽ കയറി അവസാനത്തെ സുപ്രീം കോടതി എത്തി. ആ സുപ്രീം കോടതിയാണ് തീരുമാനമെടുത്തത്. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ അറിഞ്ഞുവല്ലോ, നമ്മൾ എല്ലാവരും പറഞ്ഞു ഇതാണ് തീരുമാനമാണെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഇനി പഴയ വിവാദങ്ങളെ വീണ്ടും തുറന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഏത് കോൺഗ്രസ്സുകാരനും ഇതിനെക്കുറിച്ച് വിവാദമുണ്ടാക്കണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ. കാരണം ഞങ്ങൾ പറഞ്ഞു സുപ്രീം കോടതി തീരുമാനം വന്നു, ഇനി ക്ഷേത്രം വരും. ഒരേ സമയത്ത് ഒരു മസ്ജിദും സുപ്രീം കോടതി അനുവദിച്ചിട്ടുണ്ടായിരുന്നു, അതും കെട്ടണം. ഐഡിയലി രണ്ടും ഒരേ പേസ് നന്നായി വരായിരുന്നു, പക്ഷെ അത് സംഭവിച്ചില്ല. അത് പിന്നെ ഒരു ദിവസം വരുമ്പോൾ അതിനെയും നമ്മൾ ബഹുമാനത്തോടെ സ്വീകരിക്കണം. അവിടെയും ഒരു ഒരു പുതിയൊരു മസ്ജിദ് വരട്ടെ. അതിന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അതിൻ്റെ പിന്നെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു, അവർ അവർ അതിൻ്റെ കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യണം. ഈ സുപ്രീം കോടതി തീരുമാനത്തിന് പ്രകാരം ഈ ക്ഷേത്രം കെട്ടി ഈ ക്ഷേത്രത്തിൽ ഒരു ചടങ്ങിനെ ഒരു രാഷ്ട്രീയ രീതിയിൽ കൊണ്ടുവന്നതും ഒരു സെലിബ്രിറ്റി ഗ്യാതറിങ് ആക്കിയതിനൊക്കെ ഞങ്ങൾക്ക് വലിയൊരു പിന്തുണ ഉണ്ടായിരുന്നില്ല.
സർക്കാരിന്റെ ഭാഗത്ത് സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊരു വിമർശനം ഉണ്ടായിട്ടുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
ഞങ്ങൾ മാറി നിന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ മതേതര മനസ്സിനെ ഒറ്റിക്കൊടുത്ത ആൾ Shashi Tharoor എന്നുള്ള വിമർശനം മന്ത്രിമാരുടെ ഭാഗത്ത് തന്നെ വരുന്നുണ്ട്. ജി തിരുവനന്തപുരത്തിന് മന്ത്രിയായിട്ടുള്ള ജി ആർ അനിൽ പോലും ഒരു Facebook പോസ്റ്റിൽ പറയുന്നത് തിരുവനന്തപുരത്തിന്റെ മതേതര മനസ്സിനെ ഒറ്റിക്കൊടുത്ത ആളാണ് തരൂർ. അപ്പോൾ അതിന് മറുപടി പറയേണ്ടി വരുമെന്നുള്ള വിമർശനം പോലും ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു.
ഇതല്ലേ മറുപടി നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം നേരിട്ട് പറയാം, മൂന്ന് തവണ ബി ജെ പിയെ എതിരിച്ച് നിന്ന കേരളത്തിൽ ഏക ഒരു സ്ഥാനാർത്ഥിയേ ഉള്ളൂ, അത് ഞാനാണ്. എൻ്റെ അർത്ഥം രണ്ട് തവണ സെക്കൻഡായി ബി ജെ പി വന്ന സംസ്ഥാന ലോക്സഭാ മണ്ഡലം എൻ്റെയാണ്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് ആർക്കും അപ്പോളജി ചെയ്യാൻ ആവശ്യമില്ല. ഞാൻ മതേതരത്തിന് ഒരു ഒരു വോയിസാണ്. ഞാൻ ആർട്ടിക്കിൾസ് എഴുതിയിട്ടുണ്ട്, പ്രഭാഷണം ചെയ്തിട്ടുണ്ട്, പാർലമെൻറ്റിൽ സംസാരിച്ചിട്ടുണ്ട്. ഏത് വിഷയത്തിലാണ് എൻ്റെ കുറവ് കണ്ടി കണ്ടിരിക്കുന്നത്? ഒരു ഒരു വരിയിൽ ഒരു ട്വീറ്റ് ചെയ്ത ആണോ ആണോ ഒരു ഒരു സൈഡിൽ നിങ്ങൾ നോക്കേണ്ടത്, അതോ എൻ്റെ ആയിരം കണക്കിൻ്റെ എഴുത്തും പ്രഭാഷണങ്ങളൊക്കെയോ ഈ വിഷയത്തെക്കുറിച്ച്? ഇതൊക്കെ അർത്ഥമില്ലാത്ത ആരോപണം, അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ്. ഞാൻ സീരിയസ് ആയി എടുക്കുന്നില്ല.
അങ്ങ് ആ സമൂഹ മാധ്യമങ്ങളിൽ ആ ചിത്രം പിൻവലിക്കുമോ?
ഇല്ലില്ല, ചിത്രമൊന്നും പിൻവലിച്ചില്ല. നോക്കൂ, ഇന്നലെ ലക്ഷക്കണക്കിൻ്റെ ഈ ഈ ഈ പിക്ചർ ചിത്രം എല്ലാവരുടെയും സാമൂഹ്യ മാധ്യമത്തിൽ പോകണ്ടായിരുന്നു. കാരണം ഇതാണ് ഇന്നലെ ആദ്യം അറിയ അറിയപ്പെടുത്തിയത്. അപ്പോൾ ഞാനും ചൂണ്ടിക്കാണിക്കുന്നത്, ഞങ്ങൾ രാമനെ ബി ജെ പിക്ക് വിട്ടുകൊടുക്കുന്നില്ല. ഈ ക്ഷേത്രത്തെയും Ayodhya യ്ക്കും ഒരു ബി ജെ പി ക്ഷേത്രമായിട്ട് അറിയപ്പെടാൻ ഒരു ആവശ്യമില്ല. ഒരു ദിവസം വേറെ രാഷ്ട്രീയ വിശ്വാസമുള്ളവരും അവിടെ പോയിട്ട് പ്രാർത്ഥിക്കും. എന്താ ഈ ക്ഷേത്രം അവരുടെ അല്ലേ? Ayodhya അവരുടെ അല്ലേ? എല്ലാ ഹിന്ദുവിനും ബി ജെ പി ജനിക്കുന്ന നൂറ്റാണ്ടുകൾ മുമ്പ് Ayodhya യുടെ പ്രാധാന്യം അറിയും. ഞങ്ങൾ എന്തിനാണ് ഈ പുതിയ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനിച്ച പാർട്ടിക്ക് ഞങ്ങൾ ഈ പിന്നെ Ayodhya വിട്ടുകൊടുക്കേണ്ടത്? നിങ്ങളിതൊക്കെ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോഴേ ഇതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാക്കണം.
ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട് എസ് എഫ് ഐയുടെ.
അല്ല, അത് ഞാൻ കണ്ടു. ജനാധിപത്യം നല്ല തന്നെ. അതുപോലെ തന്നെ ഒരു മര്യാദക്കാരൻ, എസ് എഫ് ഐക്കാരൻ അകത്ത് വന്നിട്ട് മര്യാദയോട് ചോദ്യം ചോദിച്ചു, അദ്ദേഹത്തിന് മറുപടി കൊടുത്തു. അങ്ങനെയാണ് ജനാധിപത്യം നടക്കേണ്ടത്. ഈ മുദ്രാവാക്യങ്ങൾ നിലപിടിച്ചിട്ട് ഒരു ഡയലോഗ് ഉണ്ടാവില്ല. ഡയലോഗാണ് വേണ്ടത്, സംസാരമാണ് വേണ്ടത്. ഞാൻ വീണ്ടും അവരോട് ചൂണ്ടിക്കാണിക്കണം. അവരൊരു പ്രതിനിധി വന്ന് സംസാരിച്ചു, അത് നന്നായി നടന്നു, ഒരു വിവാദം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചോദ്യം മര്യാദയോട് വെച്ചു, ഞാൻ എൻ്റെ മറുപടി അതേ മര്യാദയോടെ കൊടുത്തു. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കട്ടെ ജനാധിപത്യത്തിൽ. Thank you.